Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ക്ഷേത്രമാണ്. ഹരിയുടെ കൈ നോക്കിയതിന് ശേഷം തിരുമേനി പറയുകയാണ്, അധികം വൈകാതെ തന്നെ മോൻ്റെ ജീവിതത്തിലേക്ക് മഹാലക്ഷ്മിയെ പോലെ ഒരു പെൺകുട്ടി വരും. കാറ്റുപോലെ ആ പെൺകുട്ടി മോനെ പൊതിഞ്ഞു തന്നെ പിടിക്കും. ഞങ്ങൾ എന്തെങ്കിലും പ്രതിവിധി വല്ലതും ചെയ്യണോ തിരുമേനിയെന്ന് രാമകൃഷ്ണൻ ചോദിക്കുമ്പോൾ ഒരു മാലയെടുത്ത് ഹരിയുടെ കയ്യിൽ കൊടുത്തിട്ട് തിരുമേനി പറയുകയാണ്, മോൻ ഈ മാല കയ്യിൽ പിടിച്ച് 7 വട്ടം പ്രദക്ഷിണം ചെയ്തിട്ട് വരിക. എന്നിട്ട് ആ കൊടിമരത്തിൽ അത് ചാർത്തിയാൽ മതി. അത്രയും പറഞ്ഞുകൊണ്ട് തിരുമേനി അകത്തേക്ക് പോകുമ്പോൾ ദേഷ്യത്തോടെ രാമകൃഷ്ണനെ നോക്കുകയാണ് ഹരി. എനിക്ക് വേണ്ടി നീ അത് ചെയ്യണം, എനിക്കൊരു ശയനപ്രദക്ഷിണമുണ്ടെന്ന് പറഞ്ഞ് രാമകൃഷ്ണൻ അവിടുന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് നിത്യയും സുജാതയും കൂടി ക്ഷേത്രത്തിൽ പ്രദക്ഷിണം ചെയ്യുന്നതാണ്. പിന്നീട് കാണിക്കുന്നത് നിത്യയ്ക്കൊരു കോള് വന്ന് നിത്യ മാറി നിന്ന് സംസാരിക്കുന്നതാണ്. അങ്ങനെ സുജാത നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ സുജാതയുടെ അടുത്ത് തന്നെ ചെന്ന് ഹരിയും പ്രാർത്ഥിക്കുകയാണ്. പെട്ടെന്ന് തിരിയുമ്പോഴേക്കും സുജാത തെന്നി വീഴാൻ പോകുന്നു. ഇത് കാണുന്ന ഹരി അമ്മയെന്ന് വിളിച്ചുകൊണ്ട് സുജാതയെ താങ്ങി പിടിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ശയനപ്രദക്ഷിണം ചെയ്യുന്ന രാമകൃഷ്ണനെയാണ്. രാമകൃഷ്ണൻ ശയനപ്രദക്ഷിണം ചെയ്യുന്ന അവിടെ ഒരു തേങ്ങയുടെ കഷ്ണം കിടപ്പുണ്ടായിരുന്നു. പെട്ടെന്ന് അത് കാണുന്ന നിത്യ അവിടെ നിന്ന് മാറ്റുകയാണ്. അങ്ങനെ രണ്ടുപേർക്കും സഹായം ചെയ്തു കൊടുക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് എല്ലാവരും ഒരുമിച്ച് നിന്ന് ദേവിയെ പ്രാർത്ഥിക്കുന്നതാണ്. പിന്നീട് കാണിക്കുന്നത് ഹരിയും നിത്യയും പരസ്പരം കാണുന്നതാണ്. നീ ഇവിടെയും എൻ്റെ പിന്നാലെ വന്ന് ശല്യം ചെയ്യുകയാണോ എന്നും ഞാൻ നിന്നെ ഒരിക്കലും വിവാഹം കഴിക്കില്ലെന്നുമൊക്കെ ഹരി പറയുമ്പോൾ തന്നെ വിവാഹം ചെയ്യുന്നതിനേക്കാൾ നല്ലത് തൂങ്ങിച്ചാകുന്നതാണെന്ന് നിത്യയും പറയുന്നു. അങ്ങനെ രണ്ടുപേരും തമ്മിൽ പരസ്പരം വഴക്കാകുമ്പോൾ നിത്യ അവിടുന്ന് മാറി നിൽക്കുകയാണ്. അതേസമയം ഹരിയും മാറി നിൽക്കുമ്പോൾ രാമകൃഷ്ണനും സുജാതയും ചെന്ന് പ്രസാദം വാങ്ങുന്നു. അതേസമയം രാമകൃഷ്ണൻ സുജാതയോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഈ നാട്ടുകാരാണോ? കണ്ട് നല്ല പരിചയമുണ്ട്. അതെ, ഞങ്ങൾ ഈ നാട്ടുകാർ തന്നെയാണെന്ന് സുജാത പറയുന്നു. അങ്ങനെ നിത്യയും സുജാതയും കൂടി അവിടുന്ന് പോവുകയാണ്. നീ ആ പൂമാല കൊണ്ട് തിരുമേനി പറഞ്ഞ സ്ഥലത്ത് ഇട്ടിട്ട് വരാൻ രാമകൃഷ്ണൻ പറയുമ്പോൾ കല്യാണവും വേണ്ട ഒന്നും വേണ്ട, ഇതുപോലത്തെ ഒരുത്തി ജീവിതത്തിലേക്ക് വന്നാൽ അതോടെ തീർന്നെന്ന് പറഞ്ഞ് ഹരി ആ മാല ദൂരേക്ക് വലിച്ചെറിയുകയാണ്. എന്നാൽ ആ മാല കൃത്യമായി തന്നെ നിത്യയുടെ കഴുത്തിൽ ചെന്ന് വീഴുകയാണ്. ഇത് കാണുന്ന നിത്യ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കുമ്പോൾ ഹരിയും ഇത് കാണുകയാണ്. രണ്ടുപേരും പരസ്പരം ദേഷ്യത്തോടെ നിൽക്കുമ്പോൾ നിത്യ ആ മാല ഒരു ദൂരേക്ക് എറിയാൻ ഒരുങ്ങുന്നു. ഇത് കാണുന്ന സുജാത നിത്യയെ പിടിച്ചു നിർത്തുകയാണ്. അതേസമയം ഇത് കാണുന്ന രാമകൃഷ്ണൻ മനസ്സിൽ പറയുകയാണ്, തിരുമേനി പറഞ്ഞ മഹാലക്ഷ്മി ഇവള് തന്നെയാ. ഇവളായിരിക്കും എൻ്റെ ഹരിയുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നത്. ഇവൻ തന്നെയായിരിക്കും എൻ്റെ മോൾക്കുള്ള പയ്യനെന്ന് സുജാത മനസ്സിൽ പറയുമ്പോൾ ഇറങ്ങിപ്പോടാ എന്ന് നിത്യ ഹരിയെ പറയുന്നു. തുടർന്ന് രാമകൃഷ്ണൻ അവരുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അവന് അറിയാതെ പറ്റിയതാണെന്നും ഇങ്ങനെയൊക്കെയല്ലേ ഓരോ പരിചയമുണ്ടാകുന്നതും എന്നൊക്കെ രാമകൃഷ്ണൻ പറയുമ്പോൾ നിങ്ങൾ പറഞ്ഞു പോകുന്നത് എങ്ങോട്ടാന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട് എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ നിത്യ അവിടുന്ന് പോകുന്നു. തുടർന്ന് സുജാത പറയുകയാണ്, അത് പിന്നെ ഞങ്ങളൊരു വാടക വീട് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു, അതിൻ്റെ സ്വല്പം ധൃതിയുണ്ട്.
ഞങ്ങൾ താമസിക്കുന്നത് നേതാജി ലൈനിലാണ്. അവിടെ ഒരു വീട് വാടകയ്ക്ക് കൊടുക്കാൻ ഇട്ടിട്ടുണ്ടെന്ന് രാമകൃഷ്ണൻ പറയുമ്പോൾ നാളെ തന്നെ വന്ന് നോക്കാമെന്ന് സുജാതയും പറയുന്നു. അങ്ങനെ അവരവിടുന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഹരി അയൽവക്കത്തുള്ളൊരു സ്ത്രീയുമായിട്ട് സംസാരിച്ച് നിൽക്കുന്നതാണ്. അതേസമയം വാടക വീട് അന്വേഷിച്ച് നിത്യയും സുജാതയും അങ്ങോട്ടേക്ക് വരുന്നു. അതേസമയം ഹരി അവരെ കാണുകയും അവർ തമ്മിൽ വഴക്കുണ്ടാവുകയും ചെയ്യുന്നു. അങ്ങനെ നിത്യയും സുജാതയും തിരികെ പോകാൻ ഒരുങ്ങുമ്പോൾ രാമകൃഷ്ണൻ അങ്ങോട്ടേക്ക് വരികയാണ്. ഹരിയെ കണ്ട കാര്യവും വഴക്കുണ്ടായ കാര്യവും എല്ലാം തന്നെ സുജാത പറയുമ്പോൾ വേറെ ഒരു വീടുണ്ടെന്നും നമുക്കത് നോക്കാമെന്നും പറഞ്ഞുകൊണ്ട് സുജാതയും നിത്യയും കൊണ്ട് രാമകൃഷ്ണൻ പുതിയൊരു വീട്ടിലേക്ക് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് വീണയാണ്. വീണ ഒരു സിനിമയുടെ ഓഡിഷനായി പോവുകയും അവിടുന്ന് സെലക്ട് ആവുകയും ചെയ്യുന്നു. എന്നാൽ പ്രൊഡ്യൂസർ അയാളുമൊത്ത് സഹകരിക്കണമെന്ന് വീണയോട് പറയുമ്പോൾ അതിന് പറ്റില്ലെന്ന് പറഞ്ഞ് വീണ അവിടുന്ന് ഇറങ്ങി വരികയാണ്. അതേസമയം സുജാതയും നിത്യയും പുതിയ വീട് കൊണ്ട് കാണിക്കുകയാണ് രാമകൃഷ്ണൻ. അവർക്ക് ആ വീട് വളരെ ഇഷ്ടപ്പെടുന്നു. അതേസമയം തന്നെ ജീവന് ബോധം വരികയും ജീവൻ കണ്ണു തുറന്ന് തന്റെ വിരലുകളെല്ലാം ചലിപ്പിക്കുന്നതുമാണ് കാണിക്കുന്നത്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.